നമസ്കാരം. ഭാരതത്തിലെ പ്രധാനമായ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. ജഗന്നാഥ ഭഗവാന് അല്ലെങ്കിൽ പ്രപഞ്ചനാഥന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ടു. പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം രാജ അനന്തവർമ്മൻ ചോടഗംഗാ ദേവാണ് നിർവഹിച്ചത്. ബംഗാൾ ഉൾക്കടലിന്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സംസ്ഥാന തലസ്ഥാനമായ ഭുവനേശ്വറിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെയാണിത്. വൈഷ്ണവ പാരമ്പര്യങ്ങൾ പിന്തുടരുന്ന ഭക്തർ നാല് പ്രധാന ഹിന്ദു ആരാധനാലയങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രത്തെ വളരെയധികം ബഹുമാനിക്കുന്നു. രാജാവ് ഇന്ദ്രദ്യുമ്നൻ ഒരിക്കൽ ജഗന്നാഥ ഭഗവാനെ സ്വപ്നത്തിൽ കണ്ടതായി പറയപ്പെടുന്നു. ഭഗവാൻ സ്വപ്നത്തിൽ ആഗ്രഹിച്ചതുപോലെ അദ്ദേഹം ജഗന്നാഥപുരി ക്ഷേത്രം പണി കഴിപ്പിച്ചു. എല്ലാ വർഷവും പുരിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലേക്ക് ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള ധാരാളം ഭക്തർ എത്താറുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഒരു ക്ഷേത്രത്തിന്റെ പ്രൗഢിയും അതിമനോഹരമായ പ്രഭാവലയവും ഭക്തർ ഇവിടെ കാണുന്നു. മനോഹരമായി ഉയരമുള്ള ഈ ക്ഷേത്രത്തിന്റെ തൂണുകളിൽ ഭഗവാൻ കൃഷ്ണന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ചിത്രങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വൈവിധ്യം നിറഞ്ഞതാണ്. നിരവധി നിഗൂഢതകൾ നിറഞ്ഞ ക്ഷേത്രമെന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ക്ഷേത്രഗോപുരത്തിന് മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന കൊടി അഥവാ പതിതപാവന ബന കാറ്റിന് എതിർദിശയിലാണ് പറക്കുന്നത്. ഇതിന് ശാസ്ത്രീയമായ ഒരു വിശദീകരണം നൽകുവാൻ ആർക്കും സാധിച്ചിട്ടില്ല. കൂടാതെ പതിതപാവന ബന എന്നും മാറ്റി സ്ഥാപിക്കണമെന്നും ക്ഷേത്ര നിയമത്തിലുണ്ട്. നിത്യേന വൈകുന്നേരം നാല് മണിയോടുകൂടി പ്രത്യേക പരിശീലനം ലഭിച്ച രണ്ട് ഭക്തർ പതിതപാവന ബനയുമായി ക്ഷേത്രഗോപുരത്തിന് മുകളിൽ കയറിയാണ് ഇത് മാറ്റുന്നത്. നഗരത്തിന്റെ ഏത് ദിശയിൽ നിന്നും നോക്കിയാലും ഒരേ ദിശയിൽ കാണാൻ സാധിക്കുന്ന സുദർശന ചക്രത്തിന്റെ മുകളിലാണ് ഈ പതിതപാവന ബന വരുന്നത്. കടുത്ത വെയിലിലും ക്ഷേത്രഗോപുരത്തിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല. കൂടാതെ ക്ഷേത്രഗോപുരത്തിന് മുകളിലൂടെ ഒരു പക്ഷി പോലും പറക്കാറില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ചരിത്രത്തിൽ ഇന്നുവരെയും ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ആകാശത്ത് ഒരു പറവയെ കണ്ടിട്ടില്ല. ഒരു വിമാനവും ക്ഷേത്രത്തിന്റെ മുകളിലൂടെ പറന്നിട്ടുമില്ല. ക്ഷേത്രവിഹായസിനെ പക്ഷിരാജനായ ഗരുഡൻ കാക്കുന്നു എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൽ പ്രസാദം തയ്യാറാക്കുന്നതിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്നും ഒരേ അളവിലാണ് ഭക്ഷണം തയ്യാറാക്കുക. അത് തികയാതെ വരികയോ മിച്ചം വരികയില്ല. പരമ്പരാഗതമായ രീതിയിൽ മൺപാത്രങ്ങൾ ഉപയോഗിച്ചാണ് വിറകടുപ്പിൽ പ്രസാദം തയ്യാറാക്കുന്നത്. ഏഴു കലങ്ങൾ ഒന്നിനു മീതെ ഒന്നായി വെച്ചാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലുള്ള കലത്തിലെ ഭക്ഷണമാണത്രേ ആദ്യം വേവുക. കടൽ തീരത്തോട് ചേർന്നാണ് ക്ഷേത്രമെങ്കിലും തിരയിരമ്പൽ ക്ഷേത്രത്തിനുള്ളിൽ നിന്നാൽ കേൾക്കില്ല.
ക്ഷേത്ര കവാടത്തിൽ നിന്നും ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കടലിരമ്പം ഇല്ലാതാകുന്നതായി അനുഭവപ്പെടും. ഇപ്പോൾ പുരി ജഗന്നാഥ ക്ഷേത്രം വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. ഇക്കഴിഞ്ഞ പതിമൂന്നാം തീയതി പുരി ജഗന്നാഥ ക്ഷേത്രത്തിലുണ്ടായ അതിശയിപ്പിക്കുന്ന ഒരു സംഭവമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ക്ഷേത്രത്തിന് ചുറ്റും ഒരു പരുന്ത് കൊക്കിൽ ഒരു കൊടിയുമായി വലം വെച്ച് പറന്നിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ കവാടത്തിന് അരികിലായാണ് പരുന്ത് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ പരുന്തിന്റെ കൊക്കിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ നിമിഷങ്ങൾക്കകം പറന്നുയർന്ന പരുന്തിന്റെ കൊക്കിൽ ക്ഷേത്രത്തിന്റെ പതിതപാവന ബനയോട് സമാനമായ എന്തോ ഒന്നുണ്ടായിരുന്നു. ക്ഷേത്രത്തിന് ചുറ്റും മൂന്ന് തവണ വലം വച്ച പരുന്ത് കടലിന്റെ ദിശയിലേക്ക് പറന്ന് അപ്രത്യക്ഷമായി. എന്നാൽ പരുന്ത് പറക്കുമ്പോഴും പതിതപാവന ബന ക്ഷേത്രത്തിലെ കൊടിമരത്തിലുണ്ടായിരുന്നു. പരുന്ത് ക്ഷേത്രത്തെ മൂന്ന് തവണ ചുറ്റി പറന്നതിന് ശേഷമാണ് കടലിലേക്ക് പോയതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്നാൽ ക്ഷേത്രഭരണ സമിതിയുടെയോ അധികാരികളുടെയോ ഔദ്യോഗികമായ പ്രതികരണം ഇതുവരെയും വന്നിട്ടില്ല. എന്നാൽ ക്ഷേത്രത്തിന് ചുറ്റും പരുന്ത് വലം വയ്ക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിക്കുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.